വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ എവിടെടാ കട കഴിഞ്ഞാ? ആ ഇനി ആ മെയിൻ റോഡിൽ നിന്ന് വലത്തോട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇങ്ങനെ ഇടത്തോട്ടല്ല, വലത്തോട്ട് വലത്തോട്ട്. എടാ വലത്തോട്ട് വരാൻ. ആ ശരി. എടാ ഞാനീ റോട്ടിൽ തന്നെ ഇപ്പുണ്ട്. ആ വേഗം വാ. ആ ശരി. ആ ചേട്ടാ ചേട്ടാ,
ആ ആന്റോ,
എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം? ജോലിക്ക് പോണ?
അതേടാ, നിന്റെ കാല് ഇതുവരെ ശരിയായില്ലേ?
ഓ പ്ലാസ്റ്ററൊക്കെ വെട്ടിയേട്ടാ. എന്നാലും ഒരു രണ്ടാഴ്ച കൂടി ശ്രദ്ധിക്കണം ഡോക്ടർ പറഞ്ഞേക്കണേ.
ഓ
പിന്നെ എന്തൊക്കെയുണ്ട്? മോക്ക് ജോലി പറഞ്ഞ ശരിയാ?
ഇല്ലടാ, ഒരുപാട് സ്ഥലത്ത് ശ്രമിച്ചു. പിന്നെ നിനക്കറിയാലോ കാര്യങ്ങള്.
ഞാൻ അന്നേ ചേട്ടനോട് പറഞ്ഞല്ലേ 2 ലക്ഷമെങ്കിൽ 2 ലക്ഷം എങ്ങനെയെങ്കിലും ഒപ്പിച്ചാ ജോലി മേടിച്ചു കൊടുക്കാനായിട്ട്.
പറയുമ്പോ പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷെ ഇത് എവിടെ നിന്ന് ഒപ്പിക്കാനാ? എന്റെ കാര്യങ്ങളൊക്കെ നിനക്ക് നല്ലതുപോലെ അറിയാവുന്നതല്ലേ?
അറിയാഞ്ഞിട്ടല്ലേ ചേട്ടാ, ചേട്ടന്റെ മോളുടെ കാര്യം ഓർത്തപ്പോ MA വീടും കഴിഞ്ഞിട്ട് ഒരാൾ ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്ന കണ്ടോ ചോദിച്ചതാ.
പറഞ്ഞിട്ട് കാര്യമില്ല ആന്റോ.
ആ
ഇന്നത്തെ കാലത്ത് ഡിഗ്രി കൊണ്ടൊന്നും ഒരു കാര്യമില്ല. പണമില്ലാതെ ഒന്നും നടക്കില്ല. നിനക്കറിയോ, LP സ്കൂളിൽ പോലും ടീച്ചറുടെ പോസ്റ്റിന് 2-3 ലക്ഷം ചോദിക്കണേ. മോൾക്ക് ജോലിക്ക് വേണ്ടി നടന്നു നടന്നിപ്പോ എനിക്കൊരു പ്രതീക്ഷയില്ലാതെയായി.
ചേട്ടനിങ്ങനെ നിരാശപ്പെടല്ലേ, എല്ലാറ്റിനും ഒരു വഴി ദൈവം കാണിച്ചു തരും.
ദരിദ്രനും ധനികനുമാക്കുന്നത് കർത്താവാണ്, താഴ്ത്തുന്നതും ഉയർത്തുന്നതും അവിടുന്ന് തന്നെ. 1 സാമുവേൽ 2-ാം അധ്യായം 7-ാം വാക്യം.
അല്ല, നീ എന്ത് വയ്യാത്ത കാലം വെച്ച് ഇവിടെ എങ്ങനെ നിൽക്കണേ?
ഓ എന്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവന് ഈ വീടത്ര പിടുത്തമില്ല, അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്ന.
ഓ, എങ്കി ഞാൻ ചെല്ലട്ടടാ, ഇപ്പൊ തന്നെ വൈകി.
ആ
ആ.
ഹലോ, എടാ എവിടെയാടാ? പള്ളിയാ? എടാ നിന്നോട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വരാൻ എത്ര പ്രാവശ്യം പറഞ്ഞടാ ഞാൻ. പിന്നെ എന്തിനാ നീ ഇടത്തോട്ട് പോയത്? നീ എന്ത് മനുഷ്യനാണത്? ഛേ, അല്ല നീ ഇപ്പൊ എവിടെ നിൽക്കണത്? എടാ തിരിച്ചു വാടാ, തിരിച്ചു വാങ്ങട്. എടാ തിരിച്ചു വന്ന വഴിയിൽ ആ വഴി നേരെ ഇങ്ങോട്ട് പോര്. ആ ഞാനിവിടെ നിപ്പുണ്ട്, വലത്തെ സൈഡിലിട്ടാ. ആ ശരി എന്നാ. ഹോ.
ആ, ഇതാരാ സോഫിയോ?
ടീച്ചറെ,
വാ വാ ഇരിക്കെ,
എന്താ ടീച്ചറെ എന്നോട് വരാൻ പറഞ്ഞത്?
പറയാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു ടീച്ചറെ. ടീച്ചർ ഇപ്പൊ HM ആയല്ലേ?
2 മാസമായി. കഴിഞ്ഞ ദിവസം നിന്റെ കൂടെ പഠിച്ച നീതു സ്കൂളിൽ വന്നിരുന്നു. അവള് പറഞ്ഞ നിന്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞത്. പിന്നെ നിന്റെ നമ്പർ തന്നതും അവളാ. അമ്മച്ചി മരിച്ചിട്ടിപ്പോ 1 വർഷമായി അല്ലേ?
അതെ ടീച്ചറെ,
നീ എന്താ പിന്നെ BEd കഴിഞ്ഞ് ജോലിക്കൊന്നും ശ്രമിക്കാഞ്ഞേ?
ഒരുപാട് സ്ഥലത്ത് ശ്രമിച്ചതാ ടീച്ചറെ. പക്ഷെ എവിടെ ചെന്നാലും ജോലിക്ക് വേണ്ടി ചോദിക്കുന്ന ലക്ഷങ്ങളാ. ശരിക്കു പറഞ്ഞാ നടന്നു മടുത്തു ടീച്ചറെ.
നിനക്ക് ജോലിയൊന്നും ആയിട്ടില്ലെന്നും ഇപ്പൊ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്താ ജീവിക്കുന്നതെന്നും നീതു എന്നോട് പറഞ്ഞത്. ഞാൻ ഇന്നുവരെ പഠിപ്പിച്ചിട്ടുള്ളതില് എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത കുട്ടികളിൽ ഒരാളാണ് നീ. നല്ലൊരു ടീച്ചറായി പേരെടുക്കേണ്ട ആളാ. ആ നീ ഇങ്ങനെ വീട്ടിൽ കുട്ടികൾക്ക് ട്യൂഷനൊക്കെയായി ഒതുങ്ങിക്കൂടുന്നെന്നറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമമായി.
ഞാനിപ്പോ ഈ സാഹചര്യമൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു ടീച്ചറെ. ഒന്നും കൊടുക്കാതെ ക്വാളിഫിക്കേഷൻ കൊണ്ട് മാത്രം ഒരു ജോലി കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്കിപ്പോ ഇല്ല. കൊടുക്കാനാണെങ്കിൽ ഞങ്ങളുടെ ഈ ലക്ഷങ്ങളും ഇല്ല. ഉണ്ടായിരുന്ന വീട് സ്ഥലവും വരെ വിറ്റ അപ്പച്ചൻ അമ്മച്ചിയുടെ ചികിത്സ നടത്തിയത്. അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോ കടവും ബാധ്യതയും മാത്രമായി ബാക്കി. അപ്പച്ചൻ ജോലിക്ക് പോയി കിട്ടുന്ന ഇപ്പോ കടത്തിലേക്ക് പോലും തികയാത്ത അവസ്ഥയാ. വീട്ടിൽ ചെലവ് നടക്കണമെങ്കിൽ ഞാൻ ട്യൂഷൻ എടുത്ത് കിട്ടുന്ന പണം വേണം ടീച്ചറെ. ചില സമയത്ത് കടക്കാരുടെയൊക്കെ പെരുമാറ്റം കാണുമ്പോ
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഫിലിപ്പി 4-ാം അധ്യായം 6-ാം വാക്യം.
എന്താ സോഫി ഇത്?
അയ്യോ, എന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഞാൻ വെറുതെ ടീച്ചറിനെയും കൂടി. ഇതുവരെ ആരോടും ഇതൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല ടീച്ചറെ. ടീച്ചറിനെ കണ്ടപ്പോ പെട്ടെന്ന്.
ഇപ്പൊ നീ അനുഭവിക്കുന്നതെല്ലാം ദൈവത്തിന്റെ ഒരു പരീക്ഷണമായിട്ട് കൂട്ടിയാ മതി മോളെ. നിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും. അതിനുവേണ്ടിയാ ഞാൻ നിന്നെ വിളിപ്പിച്ചത്.
എന്താ ടീച്ചറെ?
നമ്മുടെ സ്കൂളിലെ ഫിസിക്സ് എടുക്കുന്ന റംല ടീച്ചർ ഹസ്ബൻഡിന്റെ കൂടെ ഗൾഫിലേക്ക് പോവുക. നീതു നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്ക് തോന്നി ആ ഒഴിവിലേക്ക് നിന്നെ എടുക്കാമെന്ന്.
ടീച്ചറെ,
വെറുതെ ഒന്നുമല്ല, നിനക്കതിനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് തന്നെയാ. കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു ടീച്ചറാവാൻ നിനക്ക് കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. നീ നാളെ തന്നെ അപ്പച്ചനെയും കൂട്ടി സ്കൂൾ മാനേജർ ഏലിയാ സാറിനെ ചെന്ന് കാണാ. സാറിനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
ടീച്ചറെ, ഇതിന് ഞാൻ എങ്ങനെയാ?
ആ, നന്ദി പറയാനുള്ള പുറപ്പാടാണോ? അതെന്നോടല്ല, ദൈവത്തോട് പറയാ. എന്നിട്ട് എത്രയും വേഗം ജോലി കയറാൻ തയ്യാറാകുക. അയ്യോ, സംസാരത്തിനിടയിൽ ഞാൻ അത് മറന്നു. നീ വാ, ഞാൻ ചായ എടുക്കാം.
ആരാ?
ഏലിയാ സാറില്ലേ, ഒന്ന് കാണണമായിരുന്നു.
എന്താ? ആ, ഇപ്പൊ വിളിക്കാം.
ആ,
ആരാ?
എന്റെ പേര് വർഗീസ്, ഇതെന്റെ മോള് സോഫി. മോളുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി.
ആ, HM Lissy teacher ഇന്നലെ എന്നെ വിളിച്ചിരുന്നു.
ആ
എന്താ പേര് പറഞ്ഞത്?
ആ
സോഫി.
ആ ആ സർട്ടിഫിക്കറ്റ് കൂടുന്നുണ്ടോ?
ഓ,
ഉണ്ട് സാർ, ഇതാ.
അല്ല, ഇതിപ്പോ വേണ്ട. സോഫി നമ്മുടെ സ്കൂളിലാണല്ലേ പഠിച്ചത്?
അതെ സാർ, സ്കൂൾ ടോപ്പറായിട്ടാ പാസ്സായേ.
ആ, അതിലൊക്കെ എന്ത് കാര്യമായിരിക്കുന്നു സോഫി. ഓരോ വർഷവും കേരളത്തിലെ ഓരോ സ്കൂളിൽ നിന്നും ഓരോ ടോപ്പേഴ്സ് ഉണ്ടാവുന്നുണ്ട്.
എന്നാൽ അവരെക്കാൾ ഹൈറ്റ്സിലെത്തുന്നത് ചിലപ്പോ ആ സ്കൂളിൽ അവസാനക്കാരനായി പാസ്സാവുന്നവനായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, മാർക്ക് കൊണ്ടൊന്നൊരു കാര്യമില്ല. ഇപ്പൊ എല്ലാം തീരുമാനിക്കുന്നത് പണമല്ലേ?
അത് സാറ് പറഞ്ഞത് ശരിയാ. ഇത്രയും മാർക്കോടുകൂടി ഡിഗ്രിയും ബിഎഡൊക്കെ പാസ്സായിട്ടും ഒരു ജോലി ഇതൊരാൾക്ക് ശരിയായിട്ടില്ല. എല്ലാവരും ചോദിക്കുന്ന തുക കേട്ടാ പറഞ്ഞിട്ടെന്താ, ഇപ്പോഴാവും എന്റെ മോൾക്ക് ജോലി കിട്ടാനുള്ള യോഗം.
ജോലി കിട്ടിയെന്ന് തന്നെ കൂട്ടിക്കോ. ആ, സത്യത്തിൽ ഈ ജോലിക്ക് വേണ്ടിയിട്ട് 8ഉം 10ഉം ലക്ഷം വരെ തരാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചത് HM പറഞ്ഞുകൊണ്ട് മാത്രാ. അപ്പൊ എന്നാ മോള് ജോയിൻ ചെയ്യുന്നേ?
അതിപ്പോ
അല്ല, ഇപ്പുള്ള ടീച്ചർ അടുത്ത മാസം 13-ന് ഗൾഫിലേക്ക് പോകുന്നേ. 10-ാം തീയതി വരെ സ്കൂളിലേക്ക് വരുമെന്നാ പറഞ്ഞേ. സോഫി ഒരു കാര്യം ചെയ്യ്, 10-ാം തീയതി ആവാൻ നിൽക്കണ്ട, ഒരു 2 ദിവസം മുമ്പ് ജോയിൻ ചെയ്തോ. സ്കൂളിലെ അറ്റ്മോസ്ഫിയറായിട്ടൊന്ന് പൊരുത്തപ്പെടുകയും ചെയ്യാലോ.
ഞാൻ പഠിച്ച സ്കൂളല്ലേ സാർ, അതെനിക്ക് എന്റെ വീട് പോലെ പരിചിതമാ.
ആ, പിന്നെ പണത്തിന്റെ കാര്യം, അത് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ തന്നെ കൊണ്ടുവന്നാ മതി.
അല്ല പണം
ഓ, അത് പറഞ്ഞില്ല അല്ലേ? 4 ലക്ഷം രൂപ.
അല്ല 4 ലക്ഷോ?
എന്തേ, മറ്റുള്ളവരോട് വാങ്ങുന്നതിന്റെ പകുതി ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളൂ.
അല്ല സാർ, ലിസി ടീച്ചർ ഇക്കാര്യം പറഞ്ഞിരുന്നില്ല.
അതല്ല ഇപ്പൊ ഞാൻ പറഞ്ഞത്. പിന്നെ പണത്തിന്റെ കാര്യമൊക്കെ HM അല്ല, ഞാനാ തീരുമാനിക്കുന്നത്.
സാറേ, ഒരു ഫോണുണ്ട്.
ആ, എന്താടാ? ഞാൻ പോരാ. ആ, അപ്പൊ പറഞ്ഞ പോലെ പണം റെഡിയാവുമ്പോ വന്നോളൂ.
മകനെ, ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക, ഹാനികരമായത് ചെയ്യരുത്. പ്രഭാഷകൻ 37-ാം അധ്യായം 27-ാം വാക്യം.
അല്ല, ഇതെന്താ മോളെ ഇവരിപ്പോ ഇങ്ങനെ പറയണേ? മോള് വന്നേ.
നിന്റെ കാര്യം ഞാൻ മാനേജറോട് സംസാരിച്ചപ്പോ പ്രത്യേകം പറഞ്ഞതാ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കാര്യം. അപ്പോ അത് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്തു കൊടുക്കാന്ന് മാനേജർ പറയുകയും ചെയ്തു. പക്ഷേ ഏലിയാ സാറ് പണം ആവശ്യപ്പെടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അതും ഇത്രയും വലിയൊരു തുക.
വിൽക്കാൻ ഇനി എന്റെ കൈവശം ഒന്നും തന്നെ ബാക്കിയില്ല ടീച്ചറെ. അതുകൊണ്ട് തന്നെ എന്റെ മോൾക്ക് നല്ലൊരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞാൻ പണ്ട് ഉപേക്ഷിച്ചതാ. പക്ഷേ ഇന്നലെ അവള് വന്ന് വിവരം പറഞ്ഞപ്പോ, ടീച്ചർ അത്ര ഉറപ്പ് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഒരുപാട് പ്രതീക്ഷയോടെയാ ഞങ്ങളിന്ന് പോയത്. പക്ഷേ ആ പറഞ്ഞിട്ടെന്താ, വിധിയില്ല.
നിങ്ങൾ വിഷമിക്കാതിരിക്കുക. ഞാൻ മാനേജരുമായിട്ട് നേരിട്ടൊന്ന് സംസാരിക്കട്ടെ. ഇതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. സ്കൂളിൽ നിയമനങ്ങൾക്ക് വേണ്ടി പണം വാങ്ങുന്നത് നിയമവിരുദ്ധമാണ്. എല്ലാ നിയമങ്ങളും തെറ്റിച്ചുകൊണ്ടാ അയാൾ നാളുകളായിട്ട് ഇതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് എനിക്ക് ഇതിനെതിരെ പ്രതികരിക്കാനുള്ള അധികാരമില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്കതിനെ പറ്റും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക.
നിന്റെ അധരങ്ങൾ നീതിമൊഴിയുമ്പോൾ എന്റെ ആത്മാവ് ആഹ്ലാദിക്കും. സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 16-ാം വാക്യം.
സാറേ, ഗുഡ് മോർണിംഗ് സാർ.
ആ, ഗുഡ് മോർണിംഗ്.
ഞാൻ സാറിനെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു.
ആ, എന്താ ടീച്ചറെ?
ഞാനൊരു പുതിയ ടീച്ചറിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, സോഫി?
ആ, അവരിന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. വിവരങ്ങളൊക്കെ ഞാൻ പറയുകയും ചെയ്തു.
അവരത് കഴിഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്നു.
ആണോ?
സാറേ, ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ. പണത്തിന്റെ കാര്യം നമുക്ക് റെഡിയാക്കാന്ന് സാറ് പറയുകയും ചെയ്തതാ.
ആ, അതെ, അതുകൊണ്ടല്ലേ ഞാൻ പണം കുറച്ച് മതിയെന്ന് പറഞ്ഞത്.
ഇത്രയും വലിയൊരു തുകയ്ക്കാണോ സാറേ കുറച്ച് പണമെന്ന് പറയുന്നത്? 4 ലക്ഷം രൂപയെന്ന് പറയുന്നത് ആ കുട്ടിയുടെ കുടുംബത്തിനിപ്പോ ചിന്തിക്കാൻ പോലും കഴിയാത്ത തുകയാ.
എന്റെ ടീച്ചറെ, ഇവിടെ ഈ ഒരു സീറ്റിന് വേണ്ടി എത്ര രൂപ വേണമെങ്കിലും തരാൻ ആളുകൾ തയ്യാറാണെന്ന് ടീച്ചർക്ക് അറിയാലോ. എന്നിട്ട് 10 പൈസ പോലും വാങ്ങാതെ അവർക്കിവിടെ സീറ്റ് കൊടുക്കണമെന്നാണോ പറയുന്നത്? അതൊന്നും നടക്കുന്ന കാര്യമല്ല ടീച്ചറെ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ സാറേ ശരിയാവുന്നത്? സ്കൂളിൽ അധ്യാപകരെ നിയമിക്കുന്നത് ഒരിക്കലും അവർ തരുന്ന പണത്തിന്റെ മൂല്യം ഓർത്തിട്ടാവരുത്. അവരുടെ ക്വാളിഫിക്കേഷനും കഴിവും നോക്കിയിട്ടാവണം. അതാണോ സാറിപ്പോ ചെയ്യുന്നത്?
ടീച്ചർ എന്നെ ചോദ്യം ചെയ്യണോ? ടീച്ചർ ഇവിടെ അച്ഛന്മായിട്ട് 2 മാസമല്ലേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഈ കസേരയിൽ ഇരുന്നിട്ടുള്ള ആരും എന്നെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അവർക്കൊക്കെ ഈ ഏലിയാസ് ആരായിരുന്നു എന്ന് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് എന്നോട് വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് സൂക്ഷിച്ചു വേണം.
ഞാൻ സാറിനെ ചോദ്യം ചെയ്യാനോ പേടിപ്പിക്കാനോ അല്ല ശ്രമിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് സോഫിക്ക് വേണ്ടി മാത്രമല്ല. ലോണെടുത്തും കടം വാങ്ങിയും കഷ്ടപ്പെട്ട് പഠിച്ചു വാങ്ങിയ സർട്ടിഫിക്കറ്റും കൊണ്ട് കയറിയിറങ്ങി നടന്നിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ പല സ്കൂളുകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സോഫിയെ പോലുള്ള ഒരുപാട് പേർക്ക് വേണ്ടിയാ. ഞാൻ ഈ സ്കൂളിൽ അച്ഛന്മായിരിക്കുന്നിടത്തോളം കാലം ഇനി നിങ്ങൾ ഈ നിയമം തെറ്റിച്ച് ഒരു നിയമനവും ഇവിടെ നടത്തില്ല. ഇത് ഞാനാ പറയുന്നത്.
ടീച്ചർ ഇപ്പൊ പറയുന്ന കാര്യത്തിൽ ഒരു നാടൻ ചൊല്ലുണ്ട്, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന്.
എന്നെ വെല്ലുവിളിച്ചിട്ടേ ടീച്ചർക്ക് ഇവിടെ ഒരുപാട് കാലം ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരുപാട് കാലം എനിക്കിവിടെ ഇരിക്കണമെന്നില്ല സാറേ. പക്ഷെ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഞാനിവിടെ ആത്മാർത്ഥമായിട്ട് തന്നെ ജോലി ചെയ്യും. പണം മാത്രം നോക്കി സാർ ഇവിടെ നിലവാരമില്ലാത്ത അധ്യാപകരെ നിയമിക്കുമ്പോ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ഇവിടുത്തെ വിദ്യാർത്ഥികളാ. നഷ്ടമാകുന്നത് അവരുടെ ഭാവിയാ. അത് ഞാൻ അനുവദിക്കില്ല. എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഏയ്, ഒന്നവിടെ നിന്നേ. പോകുന്നതിന് മുമ്പ് ഇതുകൂടി കേട്ടോ. 4 അല്ല, ഇനി 40 ലക്ഷം തരാന്ന് പറഞ്ഞാലും ആ പെണ്ണിനിവിടെ ജോലി കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനും കാണിച്ചു തരാം.
നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 27-ാം വാക്യം.
ഹലോ ടീച്ചറെ,
ആ, സോഫി ഇപ്പൊ എവിടെയാ?
ഞാൻ വീട്ടിലുണ്ട് ടീച്ചറെ.
ഞാൻ വിളിച്ചത്, ഞാൻ മാനേജരുമായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷെ അയാൾ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. എന്നുവെച്ച് തോറ്റു കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കറിയാം എന്താ ചെയ്യേണ്ടെന്ന്.
ടീച്ചറെ, ഞാൻ പറയുന്നത് കേൾക്ക്. വെറുതെ എനിക്ക് വേണ്ടി ആവശ്യമില്ലാത്ത പ്രശ്നത്തിനൊന്നും പോണ്ട.
ഇത് നിനക്ക് വേണ്ടി മാത്രമല്ല സോഫി. പണം വാങ്ങിയുള്ള നിയമനം ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. നിലവാരമുള്ള അധ്യാപകരുണ്ടെങ്കിലേ കഴിവുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ സാധിക്കൂ. അതിന് ഈ സമ്പ്രദായത്തിനൊരു മാറ്റം വരേണ്ടത് അനിവാര്യമാണ്.
ടീച്ചറെ, നമ്മളിപ്പോ അയാൾക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാ അയാൾ ഏത് തരത്തിലാവും പ്രതികരിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ടീച്ചർ ഞാൻ പറയുന്ന കേൾക്ക്. നമ്മൾ ഒരു പ്രശ്നത്തിനും പോണ്ട. അയാൾ ഇങ്ങനെയൊക്കെ പെരുമാറിയതിനുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും. എനിക്കിപ്പോ ഈ ജോലി കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്നേ ഉള്ളൂ. സാരമില്ല ടീച്ചറെ.
പക്ഷെ സോഫി, നമ്മളിപ്പോ പ്രതികരിക്കാതിരുന്ന അയാൾ ഇത് തന്നെയാവും ഇനിയും ആവർത്തിക്കുക.
ഒരു തെറ്റ് ഒരുപാട് കാലം ആവർത്തിക്കാൻ കഴിയില്ല ടീച്ചറെ. ഒരു ദിവസം അതിനൊക്കെ ദൈവത്തിന്റെ അടുത്ത് സമാധാനം പറയേണ്ടി വരും. അയാളെ തോൽപ്പിച്ച് ഞാനിപ്പോ അവിടെ ജോലിക്ക് കയറിയാലും സമാധാനമായിട്ട് എനിക്കവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതൊന്നും വേണ്ട ടീച്ചറെ.
പക്ഷേ
ഒരു പക്ഷേയില്ല. എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം ടീച്ചറിന് വേണ്ട. ടീച്ചർ അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചു എന്ന് എനിക്കറിയാം. എന്നിട്ടും അത് നടന്നില്ലെങ്കിൽ എനിക്കതിന് വിധിയില്ലാഞ്ഞിട്ടാ. പക്ഷേ എനിക്കതിൽ വിഷമമൊന്നുമില്ല.
നീ പറ്റുമെങ്കിൽ ഒരു ദിവസം വീട്ടിലേക്ക് വാ.
ഞാൻ വരാം ടീച്ചറെ.
ശരി മോളെ.
ശരി ടീച്ചറെ.
എടാ മില, അപ്പു, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പുറത്തേക്ക് ഇറങ്ങി ഓടരുതെന്ന്? കേറിയിരുന്നകത്ത് ചെല്ല്.
സോഫി,
ദൈവമേ, ടീച്ചറോ? ഇതെന്തൊരു മുന്നറിയിപ്പും ഇല്ലാതെ.
അതിനിങ്ങോട്ടായിട്ട് മാത്രം വന്നതല്ല, ഇവിടെ അടുത്തുവരെ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പൊ നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അല്ല ടീച്ചർ, ഈ വീട് എങ്ങനെയാ കണ്ടുപിടിച്ചേ?
ഓ, അത് പിന്നെ പറയാതിരിക്കുക നല്ലത്. വീട് എവിടെയെന്നറിയാൻ നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ അയ്യോ, എന്റെ ഫോൺ കംപ്ലൈന്റ് ടീച്ചറെ.
ആ, എന്നിട്ട് ഞാൻ പിന്നെ നിന്റെ ഫ്രണ്ട് നീതുവിനെ വിളിച്ചു. അവളാ വഴി പറഞ്ഞു തന്നത്. ട്യൂഷന്റെ ടൈമാണല്ലേ?
ആ അതെ, അകത്ത് പോയിരുന്നു, ഞാൻ വന്നോളാം. ടീച്ചർ വാ, അകത്തേക്ക് ഇരിക്കാം.
അവരവിടെ ഇരുന്ന് പഠിച്ചോട്ടെ, നമുക്കിവിടെ എങ്ങാനും ഇരിക്കാം.
ടീച്ചർ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എടുക്കാം.
ഒന്നും വേണ്ട പെണ്ണേ, നീ ഇവിടെ ഇരിക്കേ. അല്ല, അപ്പച്ചനെന്തിയേ?
അപ്പച്ചൻ ജോലിക്ക് പോയിരിക്ക, വരാൻ സമയമായിട്ടുണ്ട്.
ആ, പിന്നെ സ്കൂളിലെ കാര്യമൊക്കെ അറിഞ്ഞില്ലേ?
അറിഞ്ഞു ടീച്ചറെ, ഞങ്ങളതിവിടെ സംസാരിക്കുകയും ചെയ്തു. എന്നാലും കഷ്ടമായിപ്പോയി.
ഏലിയാ സാറിന്റെ കാര്യം ഓർത്തിട്ട് എല്ലാവർക്കും സങ്കടമുണ്ട്. ഒരേ ഒരു മകനായിരുന്നു. പിന്നെ സാറ് മാനേജർ സ്ഥാനം രാജിവെച്ചു.
അതെന്ത് പറ്റി?
മകന്റെ മരണം സാറിനെ ആകെ തളർത്തിക്കളഞ്ഞു. പിന്നെ ചെയ്ത തെറ്റിനൊക്കെയുള്ള ശിക്ഷയായിട്ട് അതിനെ തോന്നിക്കാണും.
ആ, ഇത് അപ്പച്ചൻ വന്നല്ലോ.
ആ,
അല്ല, ടീച്ചറെ പോന്നു.
ഞാനിതേ വന്നതേ ഉള്ളൂ.
അപ്പച്ച, സ്കൂൾ മാനേജർ ഏലിയാസ് സാർ രാജിവെച്ചു.
ആ, അതെയോ?
പുതിയ മാനേജർ ഇന്നലെ വന്നു.
ആ
ഫിസിക്സ് ടീച്ചർ പോയ ഒഴിവിലേക്ക് നിയമനം നടത്താത്ത എന്താണെന്ന് ചോദിച്ചു.
ആ
ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോ എത്രയും പെട്ടെന്നൊരാളെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാ ഞാൻ നിന്റെ കാര്യം സൂചിപ്പിച്ചത്.
എന്നിട്ട്
നിന്റെ ക്വാളിഫിക്കേഷൻ എല്ലാം ഓക്കെ ആണെങ്കിൽ, നിനക്കൊരു ടീച്ചറാകാനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിനക്ക് സ്കൂളിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. ഒരു രൂപ പോലും നീ അതിനുവേണ്ടി കൊടുക്കണ്ട.
ടീച്ചറെ,
അതെ ഒറ്റേ, ഈ വിവരം ഒന്ന് നേരിട്ട് പറയാനും കൂടിയാ ഞാൻ വന്നത്.
എന്നാലും എനിക്കിത്.
വിശ്വസിക്കണം സോഫി, ഇനി ഒരാളുടെ കയ്യിൽ നിന്നും നിയമനത്തിന്റെ പേരിൽ ഒരൊറ്റ പൈസ വാങ്ങരുതെന്ന പുതിയ മാനേജറുടെ നിലപാട്. നീ നാളെ തന്നെ സ്കൂളിൽ വന്ന് മാനേജരെ കാണാം. ഞാനുണ്ടാവും അവിടെ.
നന്ദിയുണ്ട് ടീച്ചറെ. എന്റെ മോൾക്കൊരു ജീവിതമാ ഇപ്പൊ ടീച്ചറുടെ കാരുണ്യം കൊണ്ട് കിട്ടിയത്.
എന്റെ കാരുണ്യം കൊണ്ടല്ല, ഇവൾക്കതിനുള്ള അർഹതയും പിന്നെ ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹവും ഉള്ളതുകൊണ്ടാ. ആ.
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 18-ാം വാക്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor PO, Chalakudy 680309. Phone 8891952600. Email vachanamparayunnathu@gmail.com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.